സമയത്ത് മീഡിയയിലുള്ള ചേട്ടന്മാരെന്നെ പറഞ്ഞതെന്ന് തോന്നുന്നു, ഫോട്ടോ അനുമോളെ പെരേ കൂടെ ഫോട്ടോ എടുക്കുന്നില്ലേന്ന്. ഞാൻ പുള്ളിക്കാരനൊക്കെ വന്ന് എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ചിലപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ട്.
വിശേഷം? പുതിയ ഷൂട്ടൊക്കെ എങ്ങനെ പോകുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
Star magic.
shoot Star magic ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു.
ആ
അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട്.
ആ
7 വർഷമായിട്ട് പോകുന്നൊരു പ്രോഗ്രാമല്ലേ, അപ്പം അത് നമ്മൾ എന്തെങ്കിലും നിർത്തും എന്ന് നമുക്കറിയായിരുന്നു.
ആ
പക്ഷെ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. അതിൽ ഭയങ്കര വിഷമമുണ്ട്. എല്ലാവരും ഭയങ്കര വിഷമമുണ്ട്. കാരണം ആരും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല സ്റ്റാർ മാജിക് പെട്ടെന്ന് നിർത്തും എന്നുള്ള കാര്യം. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും പുതിയൊരു പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ എല്ലാവരും. കൊണ്ടുവരും.
എന്താണ് മൈക്ക് ഒന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. എന്താണ് നിർത്തേണ്ട കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം അങ്ങനെയൊന്നുമില്ല.
ആ
7 വർഷമായിട്ട് പോകുന്നൊരു പ്രോഗ്രാമല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഇതായിരിക്കും.
ആ ചെറിയ ഒരു ബ്രേക്കിന് വേണ്ടി. ഓക്കെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. അതായത് ഷിയാസക്കയുടെ കല്യാണത്തിന് പോയപ്പോഴേ
നമ്മളിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച
ആ
അവിടെ നമ്മുടെ പെരേരയുണ്ട്.
MLA, അതുപോലെ
Pereira അതായത് റിവ്യൂ ഒക്കെ ചെയ്യുന്ന, റിവ്യൂ ഒക്കെ പറയുന്ന ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവത്തിൽ
കാണാറുണ്ട്. ഞാൻ ആ
എനിക്ക് എന്നോട്
എന്തോ
വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു,
ഏറ്റവും സ്നേഹം
ആ അതെ, ആ ഒരു വീഡിയോയിൽ
ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സുരേഷ് സാർ.
അതായത് അനുമോൾ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഒഴിഞ്ഞു മാറിപ്പോയി, പിന്നെ അനുമോൾ എന്തോ ചീത്ത പറഞ്ഞു എന്നൊക്കെ ഉള്ള
3 മണി
ആ എന്താ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞു.
രീതിയിലൊരു അത് തന്നെ ആ രീതിയിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്.
അത് ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഷിയാസ്കയുടെ കല്യാണത്തിന് വന്ന സമയത്ത് ഞാനും ജീവൻ ഗോപാലനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് മീഡിയയിലുള്ള ചേട്ടന്മാരെന്നെ പറഞ്ഞതെന്ന് തോന്നുന്നു, ഫോട്ടോ അനുമോളെ പെരേ കൂടെ ഫോട്ടോ എടുക്കുന്നില്ലേന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് പോയി. പോയിട്ട് പിന്നെ ഈ പറയുന്ന ഈ പുള്ളി, ഈ പറഞ്ഞ വ്യക്തിയും കൂടുതൽ മുടി വളർത്തിയ ഒരാളുണ്ടായിരുന്നു. ആ പുള്ളിക്കാരനൊക്കെ വന്ന് എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ചിലപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കും. ജീവിച്ചു പൊയ്ക്കോട്ടെ. എന്തോ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ
അത് എന്താ പറഞ്ഞത് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ രണ്ടാമത് എനിക്ക് തോന്നുന്നു ലേറ്റായ സമയത്ത് ഞാൻ പെട്ടെന്ന് എന്നെ എന്തോ വിളിക്കുന്ന ടൈമിൽ ഞാൻ പെട്ടെന്ന് മൈൻഡ് ചെയ്യാണ്ട് പോയി. നമുക്ക് നമ്മുടേതായ കുറേ കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ അവർ വിളിച്ച സമയത്ത് പെട്ടെന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞു. പിന്നെ വീണ്ടും വിളിച്ച സമയത്ത് ഞാൻ പോയില്ല. ഞാൻ എൻ്റെ ജോലി നോക്കി അങ്ങ് പോയി. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞത്, എനിക്കറിയില്ല.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അല്ല, അവർ പറയുന്ന ഇവിടെ പറയാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. ഒരു
പക്ഷെ കൂടെ ആ പറയുന്ന പുള്ളി പറയുന്നുണ്ട് ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ടോ?
ആ പറയുന്നുണ്ട്.
ആ ഓക്കെ. പക്ഷെ വേറെ എന്തോ പറയുന്നു, ഞാൻ എന്തോ ചീത്ത പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് പറയാൻ പറയാത്ത എന്താ, അവരെന്തൊക്കെ മോശമായിട്ടാണ് അതിനകത്ത് പറയുന്നത്, സംസാരിക്കുന്നത്. അപ്പൊ അവർക്കിതും പറയാലോ.
അതങ്ങനെ ആ വീഡിയോ കണ്ടപ്പോ ഉള്ളൊരു വിഷമം തോന്നിയായിരുന്നു.
എന്തിന് അതിനകത്ത് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യണ്ട, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്ത് നമ്മളിതിനെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ. അതൊക്കെ പോവാൻ പറയും. വഴി കൂടെ പോകുന്ന ആൾക്കാർ പലതും പറയും, നമ്മളൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യുന്നത്? അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ശരി എന്നാ, Okay, bye.
ഓക്കെ.